അന്വേഷിക്കാൻ ആരാധ്യൻ ശ്രീമാൻ ഗവർണറുടെ ഒരു കത്തുണ്ടെന്ന മുഖ്യമന്ത്രിയുടെ വിരട്ടിൽ പേടിച്ച് ഏതെങ്കിലും പൊനത്തിലൊളിക്കാൻ തയ്യാറില്ലാത്ത ഭരണപക്ഷ എം എൽ എ.
നീ സല്യൂട്ട് ചെയ്യുന്ന നിന്റെ തമ്പ്രാനോട് ചെന്ന് പറഞ്ഞേക്ക്, മുള്ളിന് മുനച്ചത്തല്ലേ.
സംഭവം തന്നെ ഏട്ടാ, ഒരു എം എൽ എ എന്നൊക്കെ പറഞ്ഞ ആരാ?
വീണ്ടും തെളിവുകൾ നിരത്തി ആഭ്യന്തര വകുപ്പിന്റെ മേധാവിക്കെതിരെ മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ചൊരു വാർത്താ വൈകുന്നേരമാണ്.
എന്താ സംഭവം?
അറിയില്ല, ഞാനിപ്പോ എത്തിയുള്ളൂ.
ഇന്നും കിട്ടിയില്ലേ? ഗുഡ്. ഈ കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനിയും കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
അക്കാലം അത്രയും സ്നേഹിച്ച പിതാവിനെ പോലെ കണ്ട ആ മുഖ്യമന്ത്രിയുടെ കൊടും വഞ്ചന എന്ന ഓപ്പൺ വാറിന്റെ മുഖവരയോടെ ആ സംഘപരിവാർ സമ്പർക്കക്കാരൻ അടിച്ചു തരുന്ന വാറോല വായിക്കാതെ കള്ളക്കടത്തിലെ കാക്കിപ്പങ്കിനെ കുറിച്ച് ഹൈക്കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം നടത്താൻ ധൈര്യമുണ്ടോ pinarayi എന്നാണ് നേർക്കുനേർ വെല്ലുവിളി.
എല്ലാ വഴക്കും ജനത്തിന് വേണ്ടിയാ, നമുക്ക് വേണ്ടി അല്ല.
കേരളത്തിലെ സഖാക്കളെ പറ്റിയൊക്കെ അറിയില്ലെന്ന് ചോദിക്കണോ?
നിലപാട് എന്താന്നുള്ളത് ജനങ്ങളെ അറിയിക്കണം. പാർട്ടി ആർക്കൊപ്പമാണ്, ജനങ്ങൾക്കൊപ്പമാണെന്നുള്ളത് അവരെ ബോധ്യപ്പെടുത്തണം.
ആ കത്തിജ്വലിച്ച സൂര്യനെ കരിന്തിരിയാക്കി കളഞ്ഞ രാഷ്ട്രീയ സെക്രട്ടറി സൂപ്പർ സി എം ഇന്ന് അൻവറിന്റെ വിശേഷണം ആഭ്യന്തര വകുപ്പിലെ കാട്ടുകള്ളൻ.
ഇങ്ങനൊരു അറാം മിടുക്കൻ ചെക്കനെ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല.
അല്ലെങ്കിലും ഒരു മുറിവേറ്റ കാട്ടാന കണക്കെ ആ മാഫിയ കോട്ടകളിലേക്ക് അൻവർ ഒരുമ്പെട്ട് ചീറിയെടുത്തപ്പോൾ തന്നെ മാറ്റി മാറ്റി പറയുന്ന നിലപാടുകളുടെ നിലയില്ലാക്കയറ്റിൽ ഉത്തരം മുട്ടി നാണം കെട്ട് കിടക്കുന്നത് കണ്ടതാണ് ഈ പാർട്ടി.
എടോ, തന്നെ വിറ്റ കാശ് എന്റെ കയ്യിലുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ?
അതിപ്പോ മനസ്സിലായി. എന്നെ മാത്രമല്ല എന്റെ തന്തയെ വിറ്റ കാശും തന്റെ കയ്യിലുണ്ടെന്ന്.
ഈ കേരളത്തിന്റെ ക്രമസമാധാനക്കാരൻ ബോംബെ അധോലോക മോഡലാണെന്ന്, ആർ എസ് എസിന്റെ അഞ്ചാം പത്തിയാണെന്ന്, കൊലപാതകിയാണെന്ന്, അതിനൊക്കെ അയാൾക്ക് കഞ്ഞി വെച്ച് കൊടുക്കുന്നത് രാഷ്ട്രീയ സെക്രട്ടറിയാണെന്ന് ആവർത്തിച്ചപ്പോൾ അൻവറെ നിർത്തിപ്പൊക്കോ എന്ന് രോഷപ്പെടാൻ ഒറ്റ നേതാവിന് നാവ് പൊന്തിയിട്ടുണ്ടോ?
അതില്ല.
ആർ എസ് എസിന്റെ മേധാവിമാരുമായുള്ള സമ്പർക്കപ്പെടൽ സി പി എം നയമാണോ എന്ന രാഷ്ട്രീയ ചോദ്യത്തിന് ബബ്ബബ്ബ മറുപടി കാലത്താണ് ഒടുവിൽ മുഖ്യമന്ത്രിയുടെ വാർത്താ വരവ്.
ഒന്നാമത് സാറിന് ബ്രെയിൻ കുറവാണ്, രണ്ടാമത് അത് കറക്റ്റ് ആയിട്ടുള്ള സ്ഥലത്ത് ഉപയോഗിക്കാൻ അറിയില്ല.
സത്യം പറഞ്ഞ ആശാന്റെ കഴി വെച്ച് നോക്കുമ്പോ ആശാൻ ഈ ലെവലിലൊന്നും അറിയപ്പെടേണ്ട ആളല്ല, കുറച്ചും കൂടി ലോ ലെവലിൽ അറിയപ്പെടേണ്ട.
പാർട്ടിക്കാർക്ക് പോലും ബോധ്യപ്പെടാത്ത ന്യായം ചമക്കൽ, അധികാരത്തിന്റെ അഹങ്കാര വർത്താനം, ചാപ്പയടിക്കൽ, ചേർത്ത് പിടിക്കൽ.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
ശേഷം നേതാക്കൾക്ക് നാക്ക് മുളച്ചെങ്കിലും അടിത്തട്ടിലൊരു ബ്രാഞ്ച് പ്രവർത്തകന് പോകട്ടെ, ഒരു എസ് എഫ് ഐ യൂണിറ്റ് സെക്രട്ടറിക്കെങ്കിലും ബോധ്യമായോ ഒരു പാർട്ടി സാമാജികനെ കള്ളക്കച്ചവടക്കാരനാക്കിയത് ഇപ്പോൾ മാത്രം അയാളുടെ രാഷ്ട്രീയ ഡി എൻ എ ചികഞ്ഞതിന്റെ ഗതികെട്ട രാഷ്ട്രീയ യുക്തി.
ഉത്തമ മിണ്ടാതിരിക്കും. സ്റ്റഡി ക്ലാസ്സിലൊന്നും കൃത്യമായി വരാത്തതുകൊണ്ടാണ് നിനക്കൊന്നും മനസ്സിലാവാത്തത്.
കോട്ടപ്പള്ളിക്ക് മനസ്സിലായോ? എങ്കിലും ഒന്ന് പറഞ്ഞു തന്നാട്ടെ.
കുമാരപിള്ള സാറ് നമ്മുടെ താത്വിക ആചാര്യനാണ്. തൽക്കാലം അദ്ദേഹം പറയുന്നത് നമ്മൾ കേട്ടാ മതി.
എടോ ഉത്തമ, ഉൾപാർട്ടി ജനാധിപത്യം അനുവദിച്ചിട്ടുണ്ട് ശരിയാ, എന്ന് വെച്ച് പാർട്ടിയിലെ ബുദ്ധിജീവികളെ ചോദ്യം ചെയ്യരുത്, മനസ്സിലായോ?
പാർട്ടിയൊന്ന് ഡിഫൻസിലാകുമ്പോഴേക്കും സൈബർ വഴികളിൽ കാട്ടുതീ പോലെ ആളിപ്പിടിക്കുന്ന കടന്നൽ കൂട്ടത്തിൽ ആരെങ്കിലും മുഖ്യമന്ത്രിയുടെ വാക്കുകൾ പിണറായിടാ എന്ന് ബി ജി എം ഇട്ട് എഴുന്നള്ളിക്കുന്നത് കണ്ടോ?
കുറച്ചുള്ള എന്റെ ചെവിയിലൊഴുക്കി. എന്റെ ചെവിയും ചേഞ്ച് നാറി. ചെവി മാത്രമല്ലടാ, നീ മൊത്തം നാറിയ. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നാറ്റപ്പണി ചെയ്യൂ.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
സഖാക്കൾ വാഴ്ത്താത്ത വിജയന്റെ വാർത്താ സമ്മേളനം വാഴ്ത്തിപ്പാടിയൊരു നേതാവിന്റെ പേര് ആർ വി ബാബു, ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷനാണ്.
ഇതൊന്നും അത്ര കാര്യമാക്കേണ്ട കാര്യങ്ങളല്ല.
ഈ കേരളം ചങ്കുപൊട്ടിക്കണ്ട വിലാപകാലത്ത് അർജുന്റെയും മനാഫിന്റെയും മതം ചെയ്യാനും മാത്രം മനസാക്ഷി കെട്ട നേതാവിന്റെ വകയാണ് സി പി എം എ നിങ്ങൾക്കുള്ള വിജയവാഴ്ത്തുക്കൾ.
പെണ്ടി തരാൻ ഈ പറയണു ചെയ്യണു.
അൻവർ തലകുനിക്കണമെങ്കിൽ അത് ദൈവത്തിനും പാവം പാർട്ടിക്കാർക്കും മാത്രമെന്നും ആഭ്യന്തര വകുപ്പ് വാഴാൻ വിജയൻ ഒരു കഴിവുകെട്ടവനാണെന്നും നെഞ്ചുവിരിക്കുന്ന അധികാരപക്ഷ എം എൽ എക്ക് നേരെ ഇനി ചാപ്പകളുടെ കുത്തൊഴുക്കാണ്.
തനിക്കതേ അറിയാവൂന്ന് എനിക്ക് നേരത്തെ അറിയാം. അതൊക്കെ നാട്ടുകാർക്ക് അറിയാവുന്ന കാര്യമല്ല അല്ലേ?
ആർ എസ് എസ്സുകാരനാക്കും, സുഡാപ്പിയാക്കും, ചിലപ്പോൾ പരനാറിയാക്കും. എന്നിട്ട് കേസിൽ കുടുക്കി അഴിക്കുള്ളിലാക്കിയാലും പരമാവധി അങ്ങ് കഴിമരം കയറ്റിയാലും ചോദിച്ച ചോദ്യങ്ങളുടെ മറുപടിയില്ലായ്മ നിങ്ങളുടെ രാത്രികളെ പൊള്ളിക്കില്ലേ നവനേതാക്കളെ?
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്. അല്ല, ഭരണകക്ഷിയാണ്, നിങ്ങളിതിൽ ദുഃഖിക്കേണ്ടി വരും.
ഇടതുവിരുദ്ധ രാക്കാല കൂട്ടുകെട്ടുകൾ, തുരങ്ക സൗഹൃദങ്ങൾ, കേസട്ടിമറിക്കലുകൾ തുറന്നു പറയലാണ്.
എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
നമ്മളെപ്പോഴും സിസ്റ്റമാറ്റിക് ആയിരിക്കണം.
എന്ന് വെച്ചാൽ എന്താ?
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട. പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി.
അതിന് എത്ര കച്ചവടക്കാരനാണെങ്കിലും കയ്യേറ്റക്കാരനാണെങ്കിലും സാംസ്കാരിക സിംഹങ്ങളുടെ അണ്ണാക്കിൽ പിരിവെട്ടിയ കാലത്ത് ഈ പോക്കൊരു മുടിഞ്ഞ പോക്കാണെന്നും അത് ബംഗാൾ വഴിയിൽ പാർട്ടിയുടെ മുക്കിൽ പഞ്ഞിവെച്ചാറടി മണ്ണിൽ അടക്കലാണെന്നും വിറയ്ക്കാതെ പറയുന്ന അൻവറെ കോമ്രേടെ, താങ്കൾ ഈ കെട്ടകാലത്തിന്റെ ചുവപ്പൻ പ്രതീക്ഷ.
ധീരന്മാരെ അഭിനന്ദിക്കാൻ ഈ ദാമോദരജിക്ക് എന്ന് സന്തോഷമുള്ളൂ.
മാറ്റങ്ങൾ നല്ലതാണ്, മാറട്ടെ, അല്ലെങ്കിൽ നാട്ടുകാരെ അടുത്ത് പെരുമാറട്ടെ.
ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.